കണ്ണൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. വോട്ടിംഗ് മെഷീനുകൾ ബൂത്തുകളിലെത്തിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് മെഷീനുകൾ പ്രിസൈഡിംഗ് ഓഫീസർമാർ ഏറ്റുവാങ്ങിയത്.
കണ്ണൂർ ജില്ലയിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിലായി 21,16,876 വോട്ടർമാർക്കായി ബൂത്തുകളെല്ലാം സജ്ജം. വോട്ടിംഗ് മെഷീനുകളും ബൂത്തുകളിൽ എത്തി. രാത്രിയോടെ ഇതിന്റെ സജ്ജീകരണവും നടക്കും. വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ വോട്ടെടുപ്പ് ആരംഭിക്കും. വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നിരുന്നു. നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. വോട്ടിംഗ് മെഷീനുകൾ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കൈമാറിയത്. ബസ്സുകൾ ഉൾപ്പെടെ പ്രത്യേക വാഹനങ്ങളും സജ്ജമാക്കിയിരുന്നു. കണ്ണൂർ ജില്ലയിൽ 100% ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് ഒരുക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 6 മണിക്ക് സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ മോക്പോൾ നടക്കും. നിശ്ചിത വോട്ട് ചെയ്ത് അതിന്റെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനാണ് മോക്പോൾ നടത്തുന്നത്. പരമാവധി 50 വോട്ടുകൾ വരെ മോക്ക് പോളിലൂടെ ചെയ്തു നോക്കാൻ ഏജന്റുമാർക്ക് അവസരം ലഭിക്കും. ഇത് ക്ലിയർ ചെയ്ത ശേഷമാകും വോട്ടിംഗിനായി മെഷീൻ സജ്ജമാക്കുക. കർശന സുരക്ഷാ വലയത്തിലാണ് കണ്ണൂർ ജില്ല. 27-ന് രാവിലെ 6 മണിവരെ ജില്ലയിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. News bureau, Kannur.